ഫഹദ് ഫാസിലുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമാ ലോകത്ത് നിന്ന് അകലം പാലിച്ചു കഴിയുകയാണെങ്കിലും നസ്രിയ നസീമിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ഇപ്പോഴും താല്പര്യമുണ്ട്. കല്യാണം കഴിഞ്ഞെങ്കിലും നസ്രിയയുടെ താരമൂല്യത്തിനും ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നസ്രിയ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകൾക്കെല്ലാം വലിയ സ്വീകരണം ലഭിക്കാറുണ്ട്. ഇപ്പോഴിതാ നസ്രിയ പോസ്റ്റ് ചെയ്ത പുതിയ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മെലിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന ഈ ഫോട്ടോകളാണ് നസ്രിയ മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. ടിയാൻ മരിയ ഡിസൈൻ ചെയ്ത വേഷത്തിൽ നിൽക്കുന്ന സെൽഫി ചിത്രങ്ങൾക്ക് ലൈക്കുകളും കമന്റുകളും കുമിക്കുകയാണ്. മമ്മൂട്ടിയുടെ സഹോദരന്റെ മകനും നടനുമായ മക്ബൂൽ സൽമാന്റെ വിവാഹത്തിന് പങ്കെടുക്കാനായിരുന്നു ടിയാൻ മരിയ നസ്രിയയ്ക്ക് വേണ്ടി പുത്തൻ ഉടുപ്പ് ഡിസൈൻ ചെയ്തു കൊടുത്തത്. വിവാഹ ചടങ്ങിൽ നസ്രിയ തിളങ്ങുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം നസ്രിയ നസീം തടിച്ചു, സൗന്ദര്യം പോയി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ നസ്രിയ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളിലെല്ലാം പഴയതിലും സുന്ദരിയായിരുന്നു. പണ്ടത്തെ പോലെ അല്ലെങ്കിലും നസ്രിയ ഫേസ്ബുക്ക്, ട്വിറ്റർ പേജുകളിൽ ഇപ്പോഴും സജീവമാണ്. തന്റെ തന്നെ സെൽഫി ഫോട്ടോകളും ഭർത്താവിന്റെ സിനിമാ ചിത്രങ്ങളും നസ്രിയ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.